Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഡെയിലി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ്. നമ്മൾ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. ഇന്ന് നമുക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം ഇന്ന് നമ്മുടെ കണ്ണൻ ഒരു പുതിയ വണ്ടി എടുത്തിട്ടുണ്ട്. എൻ്റെ മാമൻ്റെ കൊച്ചാണ്. അപ്പോൾ അതിൻ്റെ വണ്ടിയുടെ പൂജയ്ക്കും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ രാവിലെ തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. എന്നിട്ട് കുളിച്ചിട്ട് നമ്മൾ അമ്പലത്തിൽ പോവല്ലേ, അതുകൊണ്ടൊരു ജിമിക്കൊക്കെ ഇട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പം ഇച്ചുതാ വന്ന് വലിക്കുന്ന ഒരു <laughs> സീനാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ റെഡിയായി. അവനൊരു 7 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പം വഴിയിൽ അവിടുന്ന് വീട്ടിൽ നിന്ന് അമ്മയും ശ്രീകുട്ടിയും അവരൊക്കെ കാണും കേട്ടോ. മാമൻ്റെ മോളും അമ്മയൊക്കെ കാണും. അപ്പം ഞങ്ങൾ അവിടെ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് താഴെ. അപ്പോൾ അവർ താഴേക്ക് ഇറങ്ങി വരും. ഇനി നമ്മൾ നേരെ അമ്പലത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് ഇപ്പോൾ 2 ദിവസം ആയതേ ഉള്ളൂ. പൂജ ചെയ്യാൻ വേണ്ടി കുറച്ച് താമസം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്നത്തേക്കാക്കാമെന്ന് കരുതിയത്. നമ്മൾ ഞായറാഴ്ചയാണ് പൂജയ്ക്ക് വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ അമ്പലത്തിൽ പോകുന്നു. 8:30 ആകുമ്പോഴത്തേക്കും, 8-നും 8:30-ക്കും ഇടയ്ക്ക് അവിടെ ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് വാഹന പൂജയൊക്കെ ചെയ്ത് തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ തിരുമേനിയെ കാണുന്നു. അതുപോലെ നമുക്ക് വഴിപാടൊക്കെ ഉണ്ടെങ്കിൽ അത് ഇവിടെ കൗണ്ടറിൽ കൊടുത്തിട്ട് നമ്മൾ രസീത് വാങ്ങിച്ചിട്ട് അവിടെ തിരുമേനിയെ കണ്ട് ഇനി വണ്ടി പൂജിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ കൂടെ ഇച്ചുക്കുട്ടിക്ക് നമുക്കൊരു ചരടും കൂടെ കെട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ഇതെല്ലാം അവന് വേണ്ടിയുള്ള നേർച്ചകളൊക്കെ നമ്മൾ കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പുറത്തിറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പം വണ്ടി ഇത് നടയുടെ നേരെ അവരിടാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വണ്ടി നേരെ ഇട്ടേക്കുവാണ്. അപ്പോൾ തിരുമേനി വന്ന് വണ്ടി പൂജിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ പ്രാർത്ഥനയോടെ നിൽക്കുകയാണ്. അവന് ആദ്യമായിട്ടല്ലേ എടുക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്ന് എന്നാണേലും ഒത്തിരി ദൂരമൊന്നും ഓടിക്കുന്നില്ല. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ദിവസം തുടങ്ങി എന്നാൽ വണ്ടി എടുത്തേക്കാമെന്ന് കരുതിയാണ് ഇരിക്കുന്നത്. പിന്നെ അമ്പലത്തിൽ ഒരുപാട് തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ കൂടെ വന്നേക്കുന്നത് ഞങ്ങളുടെ ഒരു കസിൻ ചേട്ടനാണ് കേട്ടോ വണ്ടി ഓടിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. കാരണം അവൻ ആദ്യമേ എടുക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാണുമല്ലോ ആദ്യമായിട്ട് എടുക്കുമ്പോഴത്തേക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്നൊന്ന് ചേട്ടനെ കൂടെ ഇരുത്തി ഓടിച്ച് നോക്കാമെന്ന് കരുതി. അത് കഴിഞ്ഞിട്ട് തിരുമേനി വന്ന് വണ്ടി അവിടെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങളൊരു മാലയ്ക്ക് വേണ്ടി ചോദിച്ചായിരുന്നു. പിന്നെ എല്ലാ കറക്റ്റ് സമയത്തായതുകൊണ്ട് എല്ലാം ഒന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ എന്നാൽ പൂക്കൾ മാത്രം മതി, മാല വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ എല്ലാം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുവാണ്. ഞാനും ശ്രീകുട്ടിയും കണ്ണനും ആണ് വന്നേക്കുന്നത് കേട്ടോ.
പിന്നെ ആ ചേട്ടനും കൂടെയാണ് വന്നേക്കുന്നത്, വേറെ ആരും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നമ്മൾ അമ്പലത്തിൽ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വണ്ടി നമ്മളവിടെ കൊണ്ടുപോയി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്ക് ആ ചേട്ടൻ പ്രാക്ടീസിന് വരാമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ, അപ്പം വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇച്ചുവിനെ ഒന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം രാവിലെയുള്ള സമയമായതുകൊണ്ട് ഇനി ജലദോഷമൊക്കെ ആകണ്ടല്ലോ എന്നൊക്കെ കരുതി ഞങ്ങൾ കൊണ്ടുവന്നില്ല. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് വർക്കൊന്നും ഇല്ലാത്ത ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് ധൃതി കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ച് സ്ലോലി ആണെങ്കിലും നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ മതി. ഇനിയിപ്പോൾ നമുക്ക് കറി വെക്കാൻ വേണ്ടി മീനാണ് കേട്ടോ ഇന്ന് കിട്ടിയേക്കുന്നത്. ഇത് അയലയാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല, ഇതൊന്ന് കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇച്ചുക്കുട്ടി ഉറങ്ങി. അപ്പോഴത്തേക്ക് നമ്മൾ കറി വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടായ ശേഷം കടുകൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ ഉലുവാക്കി ഇട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇവിടെ ഉള്ളിക്ക് പകരം ഞാനിന്ന് ചേർത്തേക്കുന്ന സവോളയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ഒരു സ്വല്പം കുറവുണ്ട്, അതുകൊണ്ട് സവോള ഇട്ടേക്കുവാണ്. സവോളയുടെ കൂടെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇട്ടിട്ടുണ്ട്. പച്ചമുളക് അതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മൾ ചേർക്കുന്ന മുളക് പൊടി. ഇനി ഈ മുളക് പൊടി നമ്മൾ അത്യാവശ്യം നന്നായിട്ട് നമ്മൾ ചേർത്തേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം നന്നായിട്ട് മൂത്ത ശേഷം നമ്മൾ പൊടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പൊടിയിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല ഒരു മണം വരണം കേട്ടോ. നല്ലൊരു മൂത്ത ഒരു മണം ആകുമ്പോൾ മാത്രമാണ് നമ്മൾ അതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പുളി നമ്മൾ നേരത്തെ തന്നെ കുതിർത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളിവെള്ളമാണ് ഇതിൻ്റെ കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പുളിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇനി നമ്മൾ വെള്ളം ആഡ് ചെയ്യുന്നതെല്ലാം ചൂടുവെള്ളമാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പച്ചവെള്ളം ആഡ് ചെയ്യുന്നേക്കാളും നല്ലത് എപ്പോഴും ചൂടുവെള്ളമാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊരു എണ്ണ ഒരു തെളിയുന്നൊരു പാകം നന്നായിട്ടൊന്ന് പൊടി മൂത്ത ശേഷം നമുക്ക് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ പൊടി അത്യാവശ്യം നന്നായിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് പെറുക്കിയിട്ട് കൊടുക്കുക. ഈ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ടും കൂടെ ഉണ്ട് കേട്ടോ. അതാകുമ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ അകത്തേക്കൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല റെഡിയായിട്ട് വന്നോളും. ഇപ്പോൾ ഇനി നമ്മൾ കറിക്ക് അത്യാവശ്യം ഒന്ന് തിള നമ്മൾ ഫുള്ള് ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഒരുപാട് ഫ്ലെയിം കുറച്ച് വെക്കണ്ട. ആദ്യമേ അത്യാവശ്യം ഒന്ന് തിളയായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മൂടി വെച്ചിട്ട് അതൊന്ന് വേവിക്കാം. അപ്പോൾ ഫ്ലെയിം നമ്മൾ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. ചെറു തീയിലിരുന്നത് വേവുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ മൂടി വെച്ചിട്ട് അത്യാവശ്യം ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ കടുകും കൂടെ പൊട്ടിച്ചിടുകയാണ് കേട്ടോ. കടുകും കൂടെ പൊട്ടിച്ചിട്ടിട്ട് നമ്മളിത് അടച്ച് വെച്ചേക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് മാത്രം തുറന്ന് നോക്കുക കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് മീൻ നല്ല അടിപൊളിയായിട്ട് വന്നേക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, മീൻ നമ്മുടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ണാം കേട്ടോ. ഇനി നമ്മൾ ഉച്ചയ്ക്കത്തെ ചോറുണ്ണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചോറിന് നമുക്ക് ഇന്നത്തെ കറി മീൻ കറിയുണ്ട്, പിന്നെ ചീരത്തോരനുണ്ട്, പിന്നെ മീൻ വറുത്തം ഉണ്ടായിരുന്നു. ഞാനത് പക്ഷേ എടുത്തില്ല കേട്ടോ. അത് ഇന്നലത്തെ മീൻ വറുത്തതായിരുന്നു, അതെടുത്തില്ല.
അപ്പോൾ പിന്നെ ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടുള്ള ചെറിയ ക്ലിപ്സ് ഉണ്ട് കേട്ടോ. പിന്നെ അതും കൂടെ ഞാൻ ഈ വീഡിയോയ്ക്കകത്തേക്ക് ആഡ് ചെയ്യുകയാണ്. ജസ്റ്റ് വെറുതെ ഒന്ന് ഷോർട്സായിട്ട് നമ്മൾ എടുത്തതായിരുന്നു കേട്ടോ, അതും കൂടെ ആഡ് ചെയ്യുകയാണ്. അപ്പം നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.